പാലത്തായി പീഡനക്കേസിൽ വർഗീയ പരാമർശം നടത്തിയതായി ആരോപണം നേരിടുന്ന സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രന്റെ പ്രസംഗം വലിയ വിവാദമാണ് ഉയർത്തിയത്. പീഡിപ്പിച്ചയാൾ ഹിന്ദു ആയതുകൊണ്ടാണ് എസ്ഡിപിഐ ഇരയുടെ ഭാഗത്ത് നിന്നത്. ഉസ്താദുമാർ പ്രതികളായ പീഡനക്കേസിൽ ഒരു വിവാദവുമില്ലെന്നും ഹരീന്ദ്രൻ പൊതുയോഗത്തിൽ പ്രസംഗിച്ചു. എന്തായാലും ആ പരാമർശം തിരുത്താൻ ഹരീന്ദ്രൻ തയ്യാറാവുന്നില്ല, ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിവാദ പരാമർശവും പിന്നാലെ നൽകിയ വിശദീകരണവും ഒരിക്കൽ കൂടി.
ഈ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളോടുള്ള സഹതാപമായിരുന്നുവെങ്കിൽ ഈ കേരളത്തിൽ ഉസ്താദുമാർ പീഡിപ്പിച്ച എത്ര പെൺകുട്ടികളുടെ വാർത്ത, ആൺകുട്ടികളുടെ വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ട്. ഏത് ഉസ്താദ് പീഡിപ്പിച്ച കേസാണ് ഇവിടെ ഇത്രയും വിവാദമായിട്ടുള്ളത്? നിങ്ങളുടെ പ്രശ്നം പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതല്ല, പീഡിപ്പിച്ചത് ഹിന്ദുവാണ്, പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയാണ്. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് SDPക്കാരുടെ ചിന്ത. അത് കുടുസായ ചിന്തയാണ്, ലീഗിന്റെ ചിന്തയാണ്, അത് വർഗീയതയാണ്. നിങ്ങളുടേത് വർഗീയതയാണ്. പാലത്തായിലെ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തപ്പോ അത് കുട്ടിയുടെ മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ലോക്കൽ പോലീസ് ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് താല്പര്യമെടുത്തില്ല.
പോക്സോ വകുപ്പ് ദുരുപയോഗം ചെയ്യപ്പെട്ടതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് പാലത്തായി കേസ് എന്ന് റിട്ടയർഡ് ഡിവൈഎസ്പി റഹീം പറയുന്നതാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചയായി മാറുന്നത്. ആദ്യം ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും SITയും പോക്സോ കുറ്റം നിലനിൽക്കില്ലെന്ന് കണ്ടെത്തിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നോട് ഇക്കാര്യം പറഞ്ഞിരുന്നതായും റഹീം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. കേസിൽ BJP നേതാവും അധ്യാപകനുമായ K പത്മരാജനെ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷിച്ചിരുന്നു. ഫെലിക്സ് ആണ് നമ്മളോടൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. Felix, good morning. ഇതിപ്പോൾ പ്രധാനപ്പെട്ട ഒരു കേസാണ്. അതിന്റെ കോടതി നടപടിക്രമങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ അത്രത്തോളം വലിയ തോതിൽ ചർച്ച ചെയ്തതാണ്. വലിയ കേസ് തന്നെയാണ്. പക്ഷേ അതിലിപ്പോൾ ഇങ്ങനെ ഒരു വാദം മുന്നിലേക്ക് വരാനുള്ള കാരണം എന്താണ്? ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇദ്ദേഹം പറയുന്നത് എന്താണ്?
Pooja, good morning. പോക്സോ വകുപ്പ് ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ചാണ് അദ്ദേഹം ഇങ്ങനെയൊരു പോസ്റ്റ് റിട്ടയർഡ് DYSP ആയ റഹീം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. അതെഴുതാൻ ഇടയായ സാഹചര്യം അദ്ദേഹം പറയുന്നത് പാലത്തായി കേസാണ്. അദ്ദേഹം ഇങ്ങനെയാണ് ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. പാലത്തായി കേസിൽ ഈ പോക്സോ വകുപ്പ് ദുരുപയോഗം ചെയ്തു എന്നാണ് താൻ മനസ്സിലാക്കുന്നത്. കാരണം ആ കേസ് അന്വേഷിക്കുന്ന സമയത്ത് ക്രൈംബ്രാഞ്ചിൽ ഈ പറയുന്ന റഹീം എന്ന പോലീസ് ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥർ തന്നോട് പറഞ്ഞിരുന്നു, ഇത് തെറ്റായ കേസാണ്, അല്ലെങ്കിൽ പോക്സോ വകുപ്പ് അത് ദുരുപയോഗം ചെയ്തതാണെന്ന് തന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെ താൻ മനസ്സിലാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ പോക്സോ വകുപ്പ് ദുരുപയോഗം ചെയ്തതാണ് ഈ കേസിൽ എന്നാണ് ഈ റഹീം വ്യക്തമാക്കുന്നത്. അതിന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന കാര്യങ്ങൾ ഇവയാണ്. ഈ കേസ് ആദ്യം പാലത്തായിൽ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന 10 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ അധ്യാപകനും BJP നേതാവുമായ K Padmarajan പീഡിപ്പിച്ചെന്നാണ് കേസ്. ഈ കേസ് ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചു. പക്ഷേ പോക്സോ നിലനിൽക്കില്ല എന്ന് കണ്ടെത്തി. പിന്നീട് ഈ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചതിന് ശേഷം പോക്സോ വകുപ്പ് ഉൾപ്പെടുത്താതെ, ചേർക്കാതെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അതിനുശേഷം IPS ഉദ്യോഗസ്ഥയടക്കം, വനിതാ ഉദ്യോഗസ്ഥയടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. ആ അന്വേഷണ സംഘവും ഈ പോക്സോ വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ ചെയ്തില്ല. പിന്നീടാണ് അന്നത്തെ തളിപ്പറമ്പ് DYSP ആയിരുന്ന TK രത്നകുമാറിനെ അന്വേഷണ ചുമതല ഏൽപ്പിക്കുന്നതും പോക്സോ വകുപ്പ് ചുമത്തി കുറ്റപത്രം സമർപ്പിക്കുകയും പിന്നീട് വിചാരണയ്ക്ക് ശേഷം വിധി വരികയും ചെയ്യുന്നത്. അപ്പോൾ റഹീം എന്ന മുൻ DYSP ചൂണ്ടിക്കാട്ടുന്നത് ആദ്യം അന്വേഷിച്ച ഈ സംഘങ്ങളൊക്കെ പറഞ്ഞിരുന്നത് ഇതിൽ പോക്സോ നിലനിൽക്കില്ല എന്നതാണ്. മാത്രമല്ല, ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥൻ തന്നെ തന്നോട് നേരിട്ട് പറഞ്ഞു ഈ കേസിൽ പോക്സോ നിലനിൽക്കില്ല എന്ന്. അതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. മറ്റു പല കാര്യങ്ങളും അദ്ദേഹം വാട്സപ്പ് പോസ്റ്റിൽ, ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. പോക്സോ വകുപ്പുകൾ എങ്ങനെ ദുരുപയോഗം ചെയ്യുന്നു എന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്.